ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടുള്ളൂ.
ശരി. ആ ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക, ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു.
ഏ, ഈ ചേച്ചിയെ കണ്ടില്ല.
ഇവള് ഭാര്യയും
ഈ കഴിഞ്ഞ ദിവസം ഒരു സദാചാര പോലീസായിട്ടുള്ള ഒരു പെൺകുട്ടി ആൾക്കാർ എയറിലേക്ക് വിട്ടിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. അവൾ സംസാരിക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു ചെറുപ്പക്കാരനും അയാളുടെ ഭാര്യയും ഇവർ ആശുപത്രി പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ ഇയാൾക്ക് ബി പി കുറഞ്ഞിട്ട് അവിടെ വണ്ടി ഈ പെണ്ണിൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് വണ്ടി നിർത്തി. ആ വീടിൻ്റെ അടുത്തല്ല, വീടിൻ്റെ മുന്നിലായിട്ട് വണ്ടി നിർത്തി. ആ റോഡ് സൈഡിലായിട്ട് വണ്ടി നിർത്തിയ ശേഷം ഇവർ കുറച്ച് നേരം വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഈ പെണ്ണ്, ഈ സദാ സദാചാര പോലീസായിട്ടുള്ള ഈ പെണ്ണ്, അങ്ങനെ വേണം പറയാൻ, സദാചാര പോലീസ് എന്നൊക്കെ വേണം പറയാൻ. ആ പെണ്ണ് ഇങ്ങനെ ജോലി കഴിഞ്ഞ് വരുമായിരുന്നു. അപ്പോഴത്തേക്കാണ് ഈ സംഭവം കാണുന്നത്. അപ്പോൾ ഇവരെന്തോ ഇവിടെ എന്തോ മോശമായിട്ടെന്തോ ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞ് പെണ്ണങ്ങ് കുറഞ്ഞു തുള്ളാൻ തുടങ്ങി. ആ വീഡിയോ ഒക്കെ പലരും കണ്ടു കാണും. ഇത് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്.
ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദയാണ്.
ഇല്ലെങ്കിൽ സൗകര്യമില്ല. എനിക്ക് എന്റെ അവകാശം, മര്യാദ ഒന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
അപ്പോൾ അതിനെക്കുറിച്ച് ആ പെണ്ണ് പറയുന്നൊരു പുതിയ വീഡിയോ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അത് ആ ആ പെണ്ണിനെ ന്യായീകരിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത് കേട്ടോ. എനിക്കത് ആ പെണ്ണിനെ ഒരിക്കലും ന്യായീകരിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതുപോലത്തെ കാര്യങ്ങളാണ് ആ പെണ്ണ് ചെയ്തിട്ടുള്ളത്.
അതിപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പം എല്ലാവരും കമന്റ് ഇടുന്നു, ഓരോന്ന് റീപോസ്റ്റ് ചെയ്യുന്നു, എന്നെ ട്രോളിക്കൊണ്ട് ഓരോ വീഡിയോസും പോസ്റ്റും ഇടുന്നു. ആൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോൾ ഈ കമന്റ് ഇട്ടുകൊണ്ട് എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല. എൻ്റെ എല്ലാ ദിവസവും കാര്യങ്ങൾ നടക്കുന്ന പോലെ തന്നെ നടക്കും. എനിക്ക് ജോലിക്ക് പോകാൻ എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ അറിയാവുന്ന നാട്ടുകാർ എനിക്ക് എന്നെ അറിയാം, ഞാൻ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നതെന്നുള്ളതും ഉള്ളതെല്ലാം എൻ്റെ നാട്ടുകാർക്ക് അറിയാം.
നാട്ടുകാർക്ക് കൂടുതൽ അറിയാൻ പറ്റി ഇയാളെ കുറിച്ച്. എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നാട്ടുകാർക്ക് അറിയാമെന്ന് പറയുമ്പോൾ ഇപ്പൊ കൂടുതൽ ആൾക്കാർക്ക് അറിയാൻ പറ്റി. എന്തായാലും അങ്ങനെ ഒരു സ്ഥലത്ത്, അതായത് ഈ ഒരു വീടിന്റെ മുന്നിൽ കാറ് നിർത്തിയിട്ട് ഈ മോശമായിട്ടുള്ള കാര്യം ഏതായാലും ഒരു ചെറുക്കനും പെണ്ണും ചെയ്യത്തില്ല. അപ്പൊ ഈ പെണ്ണ് വെറുതെ കാണാത്ത കാര്യം എന്തോ അടിച്ചേൽപ്പിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അവര് വേറെ എവിടെയെങ്കിലും ഒക്കെ അവർക്ക് പോകാലോ. ഒരു വീടിന്റെ മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തിയിട്ടിട്ട് ഈ വക കാര്യങ്ങൾ, ഈ വക അപരാധങ്ങൾ ചെയ്യേണ്ട കാര്യം അവർക്കില്ല. അപ്പോൾ നമുക്കൊരു ക്ഷീണം വരുമ്പോൾ, വണ്ടി ഓടിച്ചുകൊണ്ട് ഒരു ക്ഷീണം വരുമ്പോൾ നമ്മൾ നിർത്തുന്നത് പലപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും. അത് ശരി, കാമം തീർക്കാൻ വേണ്ടിയിട്ടല്ല, കഴപ്പ് തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല അവിടെ വണ്ടി നിർത്തുന്നത്. ഈ പെണ്ണ് ഈ ആവശ്യമില്ലാത്ത കാര്യമാണ് അവിടെ പറയുന്നത്. ഈ പെണ്ണിനോട് അവൻ ചോദിക്കുന്നുണ്ട്, എന്തുവാ വേണ്ട, നീ എന്തുവാ വേണ്ട പറയാൻ പറഞ്ഞു. അപ്പൊ അവൾക്ക് പറയാനില്ല. ഇവള് എന്തോ എന്ത് വൃത്തിയോട് അവൾക്ക് പറയാൻ, അത് അവൾക്ക് പറ്റത്തില്ല, അത്രയും വൃത്തിയോട് അവൾ കണ്ടെന്നാണ് പറയുന്നത്. എന്തൊരു നുണയാണ് അവൾ പറയുന്നത്. ഒരിക്കലും ഇത് സത്യമല്ല. ഇവള് പറയുന്നത് ഒരിക്കലും സത്യമായിട്ട് തോന്നുന്നില്ല. കാരണം ഒരു ഒരു പെണ്ണും ഒരു ചെറുക്കനും അല്ല, ഒരു ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർക്കാൻ ഒരു വീടിന്റെ മുന്നിൽ കൊണ്ട് കാർ നിർത്തിയിട്ട് ഈ വക തോന്നിയാസം കാണിക്കേണ്ട കാര്യമില്ല. അതാദ്യം മനസ്സിലാക്കണം. ഇവർക്ക് അറിഞ്ഞൂടാ, ഇവള് കരുതി കാണുക, ഇവള് ഓർത്ത് കാണില്ല, അല്ലെങ്കിൽ ഇവർക്ക് മനസ്സിലായി കാണില്ല ഇത് ഭാര്യ ഭർത്താക്കന്മാരാണ് മനസ്സിലായി കാണില്ല. ഒരു പെണ്ണ് കാറിട്ട് അതിൽ കിടന്ന് അല്ലെങ്കിൽ അതിലിരുന്ന് എന്തൊക്കെയോ കാണിക്കുന്ന അവളങ്ങ് ചിന്തിച്ചു കൂട്ടിയിട്ട് അവളങ്ങ് ബഹളം വെക്കാൻ തുടങ്ങി. ആളെ ആളെ വിളിച്ചു കൂട്ട്, അവിടെ അമ്മയെ വിളിച്ചു കൂട്ട്, അമ്മയാണോ ആരാണോ, അതിലൊരു സ്ത്രീയും കൂടെ ഉണ്ട്. പിന്നെ അതിലെ പോയ ആരെ ഒരു ചേട്ടനെ, ആ ചേട്ടന്റെ കാര്യങ്ങൾ ഈ പെണ്ണിറങ്ങി, ആ കാറിലിരുന്ന പെണ്ണിറങ്ങി വന്ന് പറഞ്ഞപ്പോ ആ ചേട്ടന് മനസ്സിലായെന്ന് തോന്നുന്നു. അയാളധികം ബഹളമൊന്നും വെക്കാൻ അയാൾ പോകുന്നുണ്ട്. ഈ പെണ്ണ് കാണിക്കുന്നത് അല്ലെങ്കിൽ കാണിച്ചത് ഒട്ടും ശരിയായ കാര്യമല്ല. ഒരുമാതിരി പഴയ കാലം കാലഘട്ടം പോലെയാണ്. പണ്ട് ആൾക്കാരെ തല്ലിക്കൊല്ലുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഏതെങ്കിലും വീട്ടിൽ നിന്ന് ഒരു ആണ് ഇറങ്ങി വരിക, അല്ലെങ്കിൽ അങ്ങോട്ട് കയറി പോവുക, ഉടനെ ആൾ ആളെ വിളിച്ചു കൂട്ടി അടിക്കുക. അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ കേരളത്തിൽ തന്നെ മരിച്ചിട്ടുമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അപരാധങ്ങളൊക്കെ മോശമാണ്. അങ്ങനെ തന്നെ വേണം പിന്നെ പറയാൻ. അല്ലാതെ ഇതിന് വേറെ നമുക്ക് നല്ല വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഇവള് കാണിക്കുന്ന അല്ലെങ്കിൽ പിന്നെ കാണിക്കുന്ന ഒട്ടും ശരിയായ കാര്യമല്ല.
ഇവിടെ അങ്ങനത്തെ ഒരു ഏരിയ ആയതുകൊണ്ടിട്ട് നാട്ടുകാർക്കെല്ലാം അറിയാം ഇവിടെ നടന്നത് അങ്ങനത്തെ ഒരു കാര്യമാണ്, അത് കണ്ടിട്ട് തന്നെ റിയാക്ട് ചെയ്തെന്നുള്ളതും അറിയാം.
എടുക്കുക എടുക്കുന്നതിന് ഞാൻ എന്താ കണ്ടെന്ന് പറ. ശരി, ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയാ ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു. ഇവിടെ ഭാര്യ
പറയും, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും. അവൾ കണ്ട കാര്യം പറഞ്ഞു. എന്ത് ചെയ്യുന്നുള്ളത് പറയും നിങ്ങള്. ഇല്ലെങ്കിൽ സൗകര്യമില്ല. എനിക്ക് എന്റെ അവകാശം, മര്യാദയൊന്നുമല്ല, എന്റെ അവകാശം.
ആ ചെറുപ്പക്കാരൻ വീഡിയോ എടുത്തോണ്ട് എന്തായാലും നന്നായി. വീഡിയോ എടുക്കാതെ ഇതൊക്കെ എന്താ പറയാ, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാലും ആരും മനസ്സിലാക്കത്തില്ല ഈ വക കാര്യങ്ങൾ. ചിലപ്പോ അങ്ങേര് ഈ ഒരു തോന്നിവാസം കാറിലിരുന്ന് കാണിക്കുവാ കാണിക്കുമായിരിക്കുന്ന ആൾക്കാർ വിചാരിക്കും. ശരിക്കും അങ്ങനെ വീഡിയോ എടുത്ത് എന്തായാലും നന്നായി. ഇതുപോലുള്ള സാധനങ്ങളെല്ലാം പുറത്തു കൊണ്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകളെ പുറത്തെത്തിക്കാൻ പറ്റിയല്ലോ. ഒരു വീടിന്റെ മുന്നിൽ കാറിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ആരും അങ്ങനെ ചെയ്യത്തില്ല. എവിടെയെങ്കിലൊക്കെ ആൾക്കാരില്ലാത്തടത്തോ അല്ലെങ്കിൽ ഇപ്പോഴെല്ലാം റൂം എടുക്കുന്ന സംഭവങ്ങളൊക്കെയാണല്ലോ. ഈ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ? കാറിലിരുന്ന് ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവർക്ക് വീടില്ലേ? ഈ പിന്നെ അങ്ങനെ മനസ്സിലാവാത്തോണ്ടാണ് ഈ വക കാര്യങ്ങൾക്ക് അങ്ങ് ഒച്ച വയ്ക്കാനും ബഹളം ഉണ്ടാക്കാനും തുടങ്ങിയത്. ഇവർക്ക് മനസ്സിലായില്ല ഇത് ഭാര്യ ഭർത്താക്കന്മാരാണ് എന്ന് മനസ്സിലാകാത്തതുകൊണ്ട് ഇവളങ്ങ് അത് കയറി അങ്ങ് ഞാലുമാണ് ചെയ്തത്. പിന്നെ അത് മാറ്റി പറയാൻ അവർക്ക് അത് പറ്റാത്തൊരു അവസ്ഥയിൽ കിടന്ന് ഇവളങ്ങ് ചാടുവാണ്. അവർക്ക് തെറ്റ് പറ്റിയെന്ന് മനസ്സിലായി, പക്ഷെ അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഈ ചെറുക്കൻ വീഡിയോ എടുത്തത് എന്തായാലും നന്നായി.
അവൻ അത്യാവശ്യം എന്താ പറയാ, നല്ല ജോലിയൊക്കെ ചെയ്ത് നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു പയ്യനാണ്. അവന്റെ ആ പേജുകളിലൊക്കെ അവന്റെ അക്കൗണ്ടിലൊക്കെ കയറി നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോ ഈ വക കാര്യങ്ങൾക്ക് എന്തായാലും അവൻ അങ്ങനെ പോകുന്ന ഒരു പയ്യനായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഈ പെണ്ണ് ഈ ഇവിടെ കിടന്ന് ഈ വെള്ളം വെച്ചതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ അവനോട് മാപ്പ് പറയേണ്ടതാണ്. അതാണ് എനിക്കിത് കണ്ടിട്ട് തോന്നിയിട്ടുള്ളത്. ഈ പെൺകുട്ടി ഒരിക്കലും ഇങ്ങനെ ആയിരിക്കാൻ നമുക്ക് തോന്നുന്നില്ല. ഇവിടെ ഈ പയ്യൻ പറയുന്നതാണ് ശരി. കാരണം നമുക്ക് എപ്പോഴായാലും ഒരു ഇപ്പൊ ഒരു രണ്ട് ബിരിയാണി കഴിച്ചാൽ പോലും ക്ഷീണം ഉണ്ടാവും. ആരായാലും കുറച്ചു നേരം അവിടെ കൊണ്ടുപോയി വണ്ടി ഒതുക്കി ഇട്ട് ഇരി ഇരിക്കും. ഒരു ആണും പെണ്ണും ആയതുകൊണ്ട് അവര് അതിൻ്റെ അകത്ത് കടന്ന് ഇതായിരുന്ന പരിപാടി എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റത്തില്ല. നാളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അംഗീകരിച്ച് നമ്മൾ വിട്ടു കഴിഞ്ഞാൽ നാളെ ഏതെങ്കിലും ഒരു പയ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെയോ നാട്ടുകാർ തല്ലിക്കൊന്നു, അല്ലെങ്കിൽ ഇതുപോലെ ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തും പ്രചരിപ്പിച്ച് അവരെ നാണം കെടുത്തി എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. മോശമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു ആണും പെണ്ണും വൺ ഒറ്റയ്ക്ക് കണ്ട ഉടനെ ഇതുവക കൊണയടി ആയിട്ട് പെണ്ണുങ്ങൾ അല്ലെ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഇന്നത്തെ കാലത്ത് ഇറങ്ങുന്നത് വളരെ മോശമാണ്. ഇത്രേ പറയാനുള്ളൂ.